നമസ്കാരം. Let's start with Vibe on Kerala. ദീപ നിഷാന്ത് കവിത കട്ടെടുക്കുന്ന അത്ര എളുപ്പമല്ല എസ്എഫ്ഐ നടത്തിയ നരബലിയെ വെള്ളപൂശാൻ. വയനാട് വെറ്റിനറി കോളേജിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകത്തെ ഒരറുപ്പുമില്ലാതെ വെളുപ്പിച്ച എഴുത്തുകാരി ദീപ നിശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. മാനം കാക്കുന്ന ആങ്ങളമാരുടെ കാലമൊക്കെ കഴിഞ്ഞു എന്ന ഒരു പുരോഗമന സംഘടന ഇനിയെങ്കിലും തിരിച്ചറിയാനുണ്ട്. പരിഷ്കൃത സമൂഹത്തിന് അത്തരം കാര്യങ്ങൾ നിയമപരമായി കൈകാര്യം ചെയ്യുന്നതാണ് ഉചിതം. തല്ലി പദം വരുത്തുകയും കല്ലെറിഞ്ഞ് കൊല്ലുകയും ചെയ്യുന്ന രീതി ഒരു പുരോഗമന പക്ഷത്തിന് അഭികാമ്യമല്ല. ആൾക്കൂട്ടത്തിന്റെ സ്വഭാവം ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ആ ആൾക്കൂട്ടത്തിൽ എസ്എഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അടക്കം ഉണ്ട് എന്നുള്ളത് നിസ്സാരവൽക്കരിക്കേണ്ടുന്ന കാര്യമല്ല. ഓരോ ക്യാമ്പസിലും സമഗ്രാധിപത്യമുള്ള ഭൂരിപക്ഷ സംഘടനയിലേക്ക് കുട്ടികൾ ആകർഷിക്കപ്പെടുന്നത് സ്വാഭാവികമാണ്. അതിൽ ഉൾപ്പെടുന്ന എല്ലാവരും കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്താൽ നയിക്കപ്പെടുന്നവരാകണമെന്നില്ല. പക്ഷേ മിനിമം രാഷ്ട്രീയ ബോധ്യമെങ്കിലുമുള്ള വ്യക്തികളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സംഘടന ശ്രദ്ധിക്കണം. സംഘബലത്തിന്റെ ഉന്മാദലഹരിയിൽ നയിക്കപ്പെടുന്ന ഇത്തരം കൂട്ടങ്ങൾ സംഘടനയെ കേൾപ്പിക്കുന്ന പരിക്ക് ചെറുതല്ല. ഇനി നമുക്ക് ഇതിനിടയിൽ വന്ന കമന്റുകൾ കൂടിയൊന്ന് നോക്കാം. കളങ്കിതരെ മാറ്റി നിർത്താൻ തുടങ്ങിയാൽ പിന്നെ ആരു കാണും? കൊല പോലെ കുറ്റകൃത്യമാണ് അതിന്റെ ന്യായീകരണം. ചാനൽ ചർച്ചകളിൽ പോലും ഇപ്പോഴും ധാർഷ്ട്യമാണ് പലരും പ്രകടിപ്പിക്കുന്നത്. പല ക്യാമ്പസുകളിലും കയ്യൂക്കിനാൽ കെട്ടിപ്പടുത്ത സർവാധിപത്യത്തിനു മേലാണ് എസ്എഫ്ഐ വളരുന്നത്. ടീച്ചർ കാര്യം ഇങ്ങനെയൊക്കെ പറയാൻ ശ്രമിച്ചാലും കേരളത്തിലെ പല ക്യാമ്പസുകളിലും എസ്എഫ്ഐയുടെ മുഖം അതിഭീകരതയുടേതാണ്. ഒരു സംഘടനയിലും മെമ്പർഷിപ്പ് ഇല്ലാതിരിക്കുകയും ഒരു പാർട്ടിയോടും പ്രത്യേകം താല്പര്യം കാത്തു സൂക്ഷിക്കാതെ പല വിദ്യാർത്ഥികളും. പക്ഷേ എസ്എഫ്ഐയുടെ ക്യാമ്പസിലെ ഇത്തരം കിരാതവാഴ്ചകളെ കുറിച്ച് ആശങ്കയോടെയും അതിലുപരി ഭയത്തോടെയും പലപ്പോഴും നേരിട്ട് പറഞ്ഞ അനുഭവം ഞങ്ങൾക്ക് തന്നെ ഉണ്ട്. എസ്എഫ്ഐയുടെ പുരോഗമന നിലപാട് എന്നേ അവസാനിച്ചു? ഒരു പുരോഗമന നിലപാടെങ്കിലും അവർ അടുത്ത കാലത്ത് എടുത്തതായി അറിവില്ലേ? മെഗാ തിരുവാതിരയ്ക്കും കൃഷ്ണ ജയന്തിക്കും പാറാവ് നിൽക്കുന്നവരാണ് ഇവർ. ഭൂരിപക്ഷമുള്ള സംഘടനയിലേക്ക് ആകർഷിക്കപ്പെടുകയല്ല, ഭയപ്പാടുകൾ കൊണ്ട് ഭൂരിപക്ഷത്തിന് വിധേയരാക്കപ്പെടുകയാണ് വലിയൊരു വിഭാഗം. എസ്എഫ്ഐയുടെ 5 വർഷം ഓഡിറ്റ് ചെയ്തു നോക്ക്. ഓരോ ക്യാമ്പസിലും ഇരയാക്കപ്പെട്ട അധ്യാപകരും വിദ്യാർത്ഥികളും എത്രയെന്ന കണക്കെടുക്ക്. എന്നിട്ട് വെള്ള പൂശാനിറങ്ങ്. ഞങ്ങൾക്കിന്ന് ടീച്ചറെ പോലുള്ളവരോട് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ മറ്റൊരാളുടെ കവിത എത്ര വേണമെങ്കിലും കട്ടെടുത്തോളൂ. പക്ഷേ കലാലയത്തിൽ എസ്എഫ്ഐ കെട്ടിവെച്ച ഇടിമുറികൾക്ക് ദയവായി വെള്ള പൂശരുത്.